നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി നെക്ക് ഡിസൈനും അതുപോലെ തന്നെ സ്ലീവ്സിന് വെക്കുന്ന ഡിസൈനും കാണിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഡിസൈനുകൾ നമുക്ക് എന്താ പറയുക, നൈറ്റിയിലും അതുപോലെ തന്നെ കുർത്തീസിലും ഒക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കുർത്തിയിലാണ് വെക്കുന്നത്. അടിപൊളി എന്ന് പറയുമ്പോൾ നമ്മൾ ഹെവി ആയിട്ടുള്ള ഡിസൈനൊന്നുമല്ല, ഈ ഒരു ലേസ് വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള നമുക്കിപ്പോൾ ഒരു കോളേജിലേക്കോ അല്ലെങ്കിൽ ഒരു ഓഫീസിലൊക്കെ ജോലിക്കൊക്കെ പോകാൻ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഇടുന്ന കുർത്തികളൊക്കെ ഉണ്ടാവില്ലേ, അതിന് വേണ്ടിയിട്ടൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള. അപ്പോൾ നമ്മൾ ഏതായാലും ഒരു കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലേക്ക് ആദ്യം വരിക ഒരു നെക്ക്, അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനൊക്കെ ആയിരിക്കില്ലേ. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു ഭംഗിയുള്ളൊരു നെക്ക് ഡിസൈനും അതുപോലെ തന്നെ കയ്യിനൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിതാ ഈ ഒരു ക്ലോത്ത് കൊണ്ടാണ്, അതൊരു ഷർട്ട് ശീലയാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ ആ ഒരു കുർത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അളവിലാണ് കട്ട് ചെയ്തത്, അതുകൊണ്ട് തന്നെ ഞാൻ കട്ട് ചെയ്യണ കാണിക്കാത്തത് കേട്ടോ. എൻ്റേത് ഒരുപാട് കട്ട് ചെയ്യുന്ന അളവിൽ കട്ട് ചെയ്യണ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, അതുകൊണ്ടാണ് ഇത് കട്ട് ചെയ്യാത്തത്. വെറുതെ വീഡിയോ ലെങ്തി ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാനിത് അവിടെ കട്ട് ചെയ്ത് സ്ലീവ്സും കട്ട് ചെയ്ത് നെക്കൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ നെക്കിൻ്റെ അളവുകളൊക്കെ ഞാൻ ഏതായാലും ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ആദ്യം നമ്മുടെ നെക്കിനുള്ള ഡിസൈനാണ്, വളരെ സിമ്പിളായിട്ടുള്ള ചെറുതായിട്ടുള്ളൊരു ഡിസൈനാണ് വെച്ച് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ക്യാൻവാസ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ 30 ഇഞ്ച് ലെങ്ത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് 30 ഇഞ്ച് ലെങ്ത്ത് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു വേസ്റ്റ് ലെങ്ത്ത് എന്ന് പറയുന്നത് 16 ഇഞ്ചാണ്. ആ ഒരു ലെങ്ത്തിലാണ് നമ്മൾ ആ ഒരു ഡിസൈന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു അതിൻ്റെ ഇരട്ടി എടുക്കേണ്ടി വരും. ഇപ്പോൾ 14 ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി 28 ഇഞ്ച് എടുക്കേണ്ടി വരും ഈ ഒരു ക്യാൻവാസ്. അപ്പോൾ ആ ഒരു അളവിലെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് നമ്മുടെ വേസ്റ്റിൻ്റെ ലെങ്ത്ത് എടുത്താൽ പോരാ, അതിൻ്റെ ഇരട്ടി അളവിൽ നമ്മൾ എന്ത് ചെയ്യണം, ക്യാൻവാസ് എടുക്കണം. എന്നിട്ട് ക്യാൻവാസ് നമ്മൾ 2 ഇഞ്ച് വീതിയിലാണ് ഇവിടെ ഇതാ ഇങ്ങനെ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. 2 ഇഞ്ച് മാത്രമേ എടുക്കുന്നുള്ളൂ ലെങ്ത്ത് നമ്മൾ എടുക്കുന്നത്. വേസ്റ്റ് ലെങ്ത്ത് എത്രയാണോ ആ ഒരു അളവിലാണ് നമ്മൾ ഡിസൈൻ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇരട്ടിയാണ് ഞാൻ ലെങ്ത്ത് എടുക്കുന്നത്. അപ്പോൾ അതായത് 2 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമ്മളിതാ 2 ഇഞ്ച് വീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് സ്ലോയിലായിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ സാധാരണ നമ്മൾ എന്താ പറയുക ക്യാൻവാസൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ പിന്നെ ഈ ഒരു തുണിയിൽ നമ്മുടെ ക്ലോത്തിൽ ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണ്. ക്ലോത്തിൻ്റെ ചീത്ത ഭാഗത്ത് വെച്ച് വിട്ട് വേണം അയൺ ചെയ്തെടുക്കാനായിട്ട്. അത് അങ്ങനെ നീളത്തിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കുർത്തി കട്ട് ചെയ്തതിൻ്റെ ബാക്കി ശീലയാണിത്. ഇതിനിപ്പോൾ ഇതും പിന്നെ ചെറിയ മോക്കോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെറിയ ടോപ്പ് എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാമെന്ന് കരുതി മാറ്റി വെച്ചതാണ്. അപ്പോൾ അതിലിതാ ഞാനിങ്ങനെ നീളത്തിലിങ്ങനെ അയൺ ചെയ്തെടുത്തിട്ട് രണ്ട് സൈഡിലേക്ക് ഏകദേശം ഒരു 1/4 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി തയ്ക്കാനുള്ള ക്ലോത്ത് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതാ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കിയിട്ടൊന്ന് ഇനി സ്റ്റിച്ച് ചെയ്ത് എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് എടുത്താൽ മതി. അയൺ ചെയ്യാവും കൂടുതൽ വൃത്തി. ഞാനിതാ അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്, രണ്ട് സൈഡും ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ ഇത് നെക്ക് ഡിസൈൻ വെച്ച് കൊടുക്കുന്നത് നോക്കാം. ഇതാ നീളത്തിലുള്ള നമ്മുടെ ഈ ഒരു പീസ് ഇങ്ങനെ രണ്ടാക്കി ഒന്ന് മടക്കിയിട്ട് നമ്മുടെ അതിൻ്റെ സെൻറ്റർ ഭാഗം മനസ്സിലാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ സെൻറ്റർ ഞാനൊന്നിങ്ങനെ ജസ്റ്റ് അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കൊന്ന് ജസ്റ്റ് ചോക്ക് കൊണ്ടൊന്ന് ഒന്ന് അടയാളം കൊടുക്കാം. അപ്പോൾ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഉള്ളിലേക്ക് ഇങ്ങനെ ഇതാ ഈ രീതിയിൽ ഇങ്ങനെ മടക്കണം. ക്യാൻവാസ് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ, നല്ല ഭാഗം വരുന്ന രീതിയിൽ അങ്ങനെ മടക്കിയിട്ട് കറക്റ്റ് ആ സെൻറ്റർ ഭാഗത്ത് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഞാനിത് ഡബിൾ സ്റ്റിച്ചിട്ട് കൊടുക്കുന്നുണ്ട് ആ കറക്റ്റ് സെൻറ്റർ ഭാഗത്ത്. ഇനി ഇതാ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഇതാ മടക്കണം. ഇതാ ഉള്ളിലൂടെ ഇങ്ങനെ ഇട്ടിട്ട് രണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുമല്ലോ, അതൊന്ന് ജസ്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇങ്ങോട്ട് മടക്കിയാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതാ ഈ ഒരു സംഭവമായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ മുൻഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇതാ ഈ ഒരു സംഭവമായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതുമേലെ നമുക്ക് ലേസ് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് അടിപൊളിയാക്കി എടുക്കണം. ഈ രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് തയ്ച്ച് എടുക്കാം. തയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് പിടിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ച് നമ്മൾ ആ മൊത്തത്തിൽ രണ്ട് സൈഡും നമുക്കൊന്ന് ഒരുമിച്ച് വെച്ചിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ ഞാൻ 2 ഇഞ്ച് വീതിയിലായതുകൊണ്ടാണ് 2 ഇഞ്ച് വീതി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ 1 ഇഞ്ച് മതി, 1.5 ഇഞ്ച് മതി എന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ക്യാൻവാസ് അതിനനുസരിച്ചുള്ള വീതിയിലെടുക്കാം കേട്ടോ. ഇത് എൻ്റെ വേസ്റ്റ് ലെങ്ത്ത് 16 ആയതുകൊണ്ട് ഞാനത് 30 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 30 ഇഞ്ച് എടുക്കുക പറയുമ്പോൾ നമുക്ക് നെക്കിൻ്റെ തയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം, കുറച്ച് ഇറക്കിയിട്ട് തയ്ക്കാമല്ലോ. അപ്പോൾ 14 ഇഞ്ച് അല്ലെങ്കിൽ 13.5 ഇഞ്ചൊക്കെ ആണെന്നെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. ഇനി നമുക്കിതാ നമ്മുടെ ഈ ലേസ് വെച്ചിട്ട് ഒന്ന് അടിപൊളിയാക്കി എടുക്കാം.
അപ്പോൾ ലേസിൻ്റെ ഒരു എൻഡ് ഭാഗത്തു നിന്ന് കുറച്ചിങ്ങനെ എടുക്കാം കേട്ടോ. ഒന്നായിട്ട് മൊത്തത്തിൽ കേടുവരുത്തുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ലേസിൻ്റെ അറ്റത്തു നിന്ന് കുറച്ച് ഇങ്ങോട്ടായിട്ട് അതാ ഇതുപോലെ പിടിക്കാം. എന്നിട്ട് നമുക്ക് ഏത് വശത്തെ കാണുന്ന വശം ഉണ്ടാവുമല്ലോ, നമ്മൾ നെക്കിന് വെച്ച് കൊടുക്കുക കാണാൻ വിചാരിച്ചിരിക്കുന്ന ഭാഗത്തിന് ആ താഴെയായിട്ട് ഇതാ ഇതുപോലെ ലേസ് നമുക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ രണ്ട് ഭാഗത്തേക്ക് ഇതാ അങ്ങനെ ലേസ് വരും കേട്ടോ. ഇനി ഈ ഒരു ഇതാ ഇതുപോലെ കോൺ ഇങ്ങോട്ട് ഒരു എന്താ പറയുക ഇതാ ഇതേപോലെ ഒരു ഇൻറ്റു ഇടുന്ന പോലെ ഇതാ രണ്ട് സൈഡിൽ നിന്നും നമ്മളിതുപോലെ ഇങ്ങനെ ഒന്ന് കൂട്ടിയിട്ട് ഒരു എന്താ പറയുക ഗുണനം എന്നുള്ള ആ ഒരു ചിഹ്നം വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് സെൻറ്റർ ഭാഗത്തൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് വീണ്ടും ഈ ബാക്കിയുള്ളത് ഉള്ളിലൂടെ ഇങ്ങനെ മടക്കിയിട്ട് ഇതാ താഴത്തൂടെ മടക്കി ഇപ്പുറം ഭാഗത്ത് വന്നിട്ട് ഈ ഭാഗം ഇങ്ങോട്ടെടുക്കണം. ഇതുപോലെ ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗം ദാ ഇങ്ങോട്ട് നിൽക്കുന്ന ഈ ഒരു ഭാഗം നമുക്ക് വീണ്ടും അതിൻ്റെ താഴത്തൂടെ എടുത്തിട്ട് ഇപ്പുറ ഭാഗത്ത് കൂടെ വന്ന് നമുക്ക് ആ ഒരു ഇൻറ്റു ഷേപ്പിലാക്കിയിട്ട് ഇങ്ങോട്ടാക്കിയിട്ട് ഇങ്ങനെ വരണം. കറക്റ്റാക്കി ഇങ്ങനെ കൊടുക്കുക. ഈ ഒരു ലേസ് എന്ന് പറഞ്ഞാൽ മീറ്റർ 3 രൂപയുള്ളൂ കേട്ടോ. ഞാനങ്ങനെ 10 മീറ്റർ വാങ്ങി, വെറും 30 രൂപക്കാണ് 10 മീറ്റർ വാങ്ങിയത്. അപ്പോൾ എല്ലാത്തിലും നമുക്ക് ഒരുവിധ ഡ്രസ്സിലൊക്കെ വെച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ലേസായിട്ട് എനിക്ക് തോന്നിയിട്ട് അപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിയപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്തെന്നേ ഉള്ളൂ. ഇനി വീണ്ടും നമ്മളിതാ ഇതേപോലെ ആ ഒരു താഴത്തൂടെ എടുത്തിട്ട് രണ്ട് ഭാഗത്തേക്കുള്ള ലേസും നമ്മൾ താഴെ ഭാഗത്തൂടെ എടുത്തിട്ട് ഒരു ഇൻറ്റു ഷേപ്പിൽ ഇങ്ങോട്ടാക്കിയിട്ട് വേണ്ട ഈ ഒരു ഭാഗത്തുള്ള ലേസും ഇങ്ങോട്ട് താഴത്തുകൂടെ വന്നിട്ട് ഇതുപോലെ പിടിച്ചു കൊടുക്കുക. ഇത് നമ്മളിപ്പോൾ ഇതിപ്പോൾ ഞാൻ പ്രിൻറ്റിലാണ് ചെയ്യണത്. പ്രിൻറ്റിലുള്ള ആ ഒരു വൈറ്റ് പ്രിൻറ്റിൻ്റെ അതേ കളറിൽ തന്നെയുള്ള ലേസാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്താ പറയുക ഒന്നും പ്രിൻ്റൊന്നും ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള ക്ലോത്ത് ആണെങ്കിലും നമുക്കിതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കാം. പ്ലെയിൻ ആയിരിക്കും എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ഭംഗി ഉണ്ടാവുക. കാരണം ഈ ഒരു ലേസ് മാത്രം ഇങ്ങനെ നെക്കിൻ്റെ ഭാഗത്ത് കാണുമ്പോൾ കൂടുതൽ ഭംഗി എനിക്ക് തോന്നുന്നു. പ്ലെയിൻ കളറ് ക്ലോത്തിൽ ഈ ഒരു ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ പിന്നെ നമ്മൾ ഈ താഴത്തെത്തുന്നത് വരെ ഈ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. ലേസിൻ്റെ എൻഡ് ഭാഗം വരുന്നത് കണ്ടോ, നമ്മൾ അതിനനുസരിച്ച് ഏകദേശം കറക്റ്റാക്കിയിട്ട് ലേസ് എടുത്താൽ മതി കേട്ടോ. ഇനി ആ നടുഭാഗത്തൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലാസ്റ്റ് ഞാൻ കൊടുക്കുന്നത് ഇതുപോലെ ഇങ്ങനെ കൊടുത്തിട്ട് ഇത് ഇങ്ങോട്ടും ഇങ്ങോട്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഈ എൻ്റെ ഭാഗം ദാ ഈ ഭാഗം ഇങ്ങോട്ടിങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇങ്ങോട്ടിങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ആ നടുഭാഗത്തൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡിലൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടാവും അപ്പുറം ഇപ്പുറമൊക്കെ ലേസ്. പക്ഷേ അത് നമ്മൾ നമ്മുടെ ക്ലോത്തിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സെറ്റാവും കേട്ടോ. അതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കുർത്തിയിൽ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. അതാണ് നമ്മുടെ കുർത്തി. അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതാ ഞാൻ ആദ്യം ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള സെൻറ്റർ ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കതിൻ്റെ ക്ലോത്തിൻ്റെ സെൻറ്റർ ഭാഗം കിട്ടണം കേട്ടോ നമ്മളിത് വെച്ച് കൊടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ അല്ലോ ഈ ഒരു ഭാഗം നമുക്ക് വെച്ച് കൊടുക്കണമല്ലോ ഈ ഒരു ഡിസൈന്. അപ്പോൾ അതിൻ്റെ നടുഭാഗത്തൂടെ വേണം വെക്കാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ക്ലോത്ത് ഇതാ രണ്ടാക്കി കറക്റ്റാക്കി പിടിക്കണം. കൈക്കുഴിയുടെ ഭാഗവും ചെസ്റ്റിൻ്റെ ഭാഗമൊക്കെ കറക്റ്റാക്കി പിടിച്ചിട്ട് കൈക്കൂടെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഇതാ ഒരു അളവ് ഇങ്ങനെ കാണുന്നുണ്ട്. അതിലൂടെ ഞാനിങ്ങനെ ചോക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം എത്ര വേണമെന്നുള്ള അതിനനുസരിച്ച് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അധികം കാണുന്നു വേണ്ട. നമുക്ക് ഇനി അതിലൂടെ നമ്മൾ ആ ഒരു ഡിസൈന് വെച്ച് കൊടുക്കാം. അതാ ആ ഒരു ലൈൻ വരച്ച ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യണം, സെൻറ്റർ ഭാഗം വരണം കേട്ടോ നമ്മുടെ വെച്ച് കൊടുക്കുന്നതിൻ്റെ. എന്നിട്ട് മുകളിൽ നിന്ന് അപ്പോൾ ഞാനിതാ നമ്മുടെ ക്യാൻവാസ് 30 ഇഞ്ച് ലെങ്ത് ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഇറക്കിയിട്ടുണ്ട്. ആ മുകൾ ഭാഗം കണ്ടോ, നമുക്കിപ്പോൾ നെക്ക് എൻ്റേത് 7 ഇഞ്ചോളം ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു 2-3 ഇഞ്ച് താഴേക്ക് ഇറക്കിയാലും വലിയ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 5 ഇഞ്ച് വരെയൊക്കെ നമുക്ക് ഇറക്കി കൊടുക്കാം. ഇനി ഞാനിത് സെൻറ്റർ ഭാഗത്തൂടെ ഒന്ന് പിൻ ചെയ്ത് വെക്കുകയാണ്. നമ്മളിപ്പോൾ തയ്യൽ തുമ്പ് ആ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ ഒരുപാട് കാണണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവിടെ പിൻ ചെയ്ത് വെച്ചതിന് ശേഷം രണ്ട് ഭാഗത്തൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു വേണമെങ്കിൽ ആ സെൻറ്റർ ഭാഗത്തൂടെ ഇങ്ങനെ തയ്ച്ച് കൊടുക്കാം ഒന്നുകൂടി. പക്ഷേ എന്താ പറയുക, ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഇങ്ങനെ അധികം നൂല് കാണണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മളവിടെ പിൻ ചെയ്ത് വെച്ചത്. എന്നിട്ട് അപ്പുറത്തോട് ഇപ്പുറത്തോട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഇതാ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ സൈഡിലൂടെയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ലേസ് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ആ ഒരു ഭാഗമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വൃത്തിയായിട്ട് തന്നെ പെർഫെക്റ്റായിട്ട് നിൽക്കും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു നെക്ക് ഡിസൈൻ. അതിപ്പോൾ നൈറ്റിക്ക് വെച്ചാലും അടിപൊളിയായിരിക്കും കേട്ടോ. നൈറ്റിയൊക്കെ നമ്മൾ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ഇടുമ്പോൾ അടിപൊളിയായിട്ടാവും. പ്ലെയിൻ കളറാണെങ്കിൽ ഒന്നുകൂടി ഒരു ഭംഗി ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതുപോലെ നമുക്ക് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് എന്ത് ചെയ്യാം, നമുക്ക് നെക്കും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ കിട്ടും. നമുക്ക് ആ ഒരു മുട്ടുസൂചിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കാം.
ഇതാ നെക്കിന് ഞാൻ ഇതാ ഇങ്ങനെ ഒരു തുണിയിൽ വരച്ച് വെച്ചിട്ടുണ്ട്. നെക്കിൻ്റെ ആ ഒരു ഷോൾഡർ വിടുത്ത് എടുത്തിട്ടുള്ളത് 4 ഇഞ്ചും ലെങ്ത്ത് എടുത്തിട്ടുള്ളത് 7 ഇഞ്ചാണ് കേട്ടോ. തയ്ച്ച് വരുമ്പോൾ നമുക്ക് 6.5 ഇഞ്ച് വരും. അര ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്ക് സാധാ ചെയ്യണ പോലെ തന്നെ ഞാൻ ഫ്രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്യണത് കാണിക്കാം. നമ്മൾ മൊത്തത്തിൽ കുർത്തി തയ്ക്കണതൊന്നും ഇതിൽ വീഡിയോയിൽ കാണിക്കുന്നില്ല. നെക്കും സ്ലീവുമാണ് നമ്മൾ കാണിക്കുന്നത്. സ്ലീവ് അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നെക്ക് വരച്ചു കൊടുത്ത ആ ഒരു ക്ലോത്ത് ചുറ്റുഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ നല്ല ക്ലോത്തിൻ്റെ നല്ല ഭാഗത്തേക്ക് ഈ ഒരു നെക്ക് വെച്ചെടുത്ത ആ ഒരു ക്ലോത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഡിസൈനിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. റൗണ്ട് നെക്കാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട് റൗണ്ട് നെക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കുർത്തിക്കൊക്കെ അധികം റൗണ്ടായിട്ട് തന്നെയാണ് ചെയ്യാറുള്ളത്. ഇനി ഇതാ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഉള്ളിലൂടെയായിട്ട് ഒരു 1/4 ഇഞ്ച് ഇതാ ഉള്ളിലൂടെ ആയിട്ട് ഇങ്ങനെ മൊത്തത്തിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചീത്ത ഭാഗത്തേക്ക് ആ ഒരു പീസ് നെക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത ആ പീസ് ആ ഒന്ന് കട്ട് മറിച്ച് തയ്ക്കണം. അപ്പോൾ അത് മറിക്കാൻ വേണ്ടിയിട്ട് നല്ല പെട്ടെന്ന് മറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ചെറുതായിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ടിങ് ചെറിയ ആ ഒരു സ്റ്റിച്ചിൽ തട്ടാത്ത രീതിയിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ മൊത്തത്തിൽ കുർത്തി തയ്ക്കുന്ന മൊത്തത്തിലുള്ള വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് നെക്ക് ഡിസൈനും സ്ലീവ് ഡിസൈനും മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എന്തായാലും ഇതൊരു എല്ലാവർക്കും എന്താ പറയുക ഒരു ഉപകാരമുള്ള ഒരു സംഭവം തന്നെയായിരിക്കും. നമ്മളിപ്പോൾ നൈറ്റിയൊക്കെ തയ്ക്കുകയാണെങ്കിൽ അല്ലേ, നല്ല നെക്കൊക്കെ ഇതാ ഇതുപോലെ വെച്ച് കൊടുത്താൽ ഭംഗിയായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ അതാ നമ്മൾ നല്ല ഭാഗത്തൂടെ ഇപ്പോൾ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് അതാ ചീത്ത ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ മറിച്ചിട്ട് നമുക്ക് അതിലൂടെയും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ എന്താ പറയുക ഫ്രണ്ട് നെക്ക് സെറ്റായി. ഇനി നമുക്ക് ബാക്ക് നെക്കും കൂടി തയ്ച്ച് ഷോൾഡറൊക്കെ ഒന്ന് കൂട്ടി തയ്ച്ച് എടുക്കണം. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ബട്ടൺസും വെച്ച് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ വെള്ള കളറിലുള്ള ബട്ടൺസൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് തൽക്കാലം ഫ്രണ്ട് ഭാഗമാണ് തയ്ച്ചിട്ടുള്ളൂ. ബാക്ക് നെക്കും കൂടി തയ്ച്ചിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ബാക്ക് നെക്കൊക്കെ തയ്ച്ച് ഷോൾഡറൊക്കെ ഒന്ന് കൂട്ടി ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു നമ്മുടെ ലേസ് വെച്ച ആ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ആ ഒരു സെൻറ്റർ അതിൻ്റെ ഒരു നടുഭാഗത്തായിട്ടിങ്ങനെ ബട്ടൺസ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതെൻ്റെ കയ്യിലുള്ളൊരു വൈറ്റ് ബട്ടൺസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതുകൊണ്ടൊന്നൊന്ന് തുന്നി കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഇതാ ഇതുപോലെ ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കാം, ഇതാ ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് ഈ ഭാഗത്തൊക്കെ ഒന്ന് ഗ്യാപ്പിലൊക്കെ ഒന്ന് വെച്ച് ഏറ്റവും അറ്റത്തും വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നാലഞ്ചെണ്ണം വെച്ച് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഒരു ഭംഗി കിട്ടും. അതൊക്കെ നമ്മുടെ ഓപ്ഷണലാണ്, വെച്ചാൽ ഒന്ന് ഭംഗിയാവും ചെയ്യും അല്ലേ. അപ്പോൾ നമുക്കിനി അടുത്തത് സ്ലീവ് ഡിസൈൻ ചെയ്യണത് എങ്ങനെയെന്ന് നോക്കാം. അതാ ഞാൻ കട്ട് ചെയ്ത് വെച്ച സ്ലീവാണിത്. അപ്പോൾ അത് ഞാൻ എൻ്റെ ലെങ്ത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 18 ഇഞ്ചാണ് എൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത്. തയ്യൽ തുമ്പ് അടക്കി അവിടുന്ന് ഏറ്റവും താഴെ നിന്ന് മടക്കി തയ്ക്കുന്നതിന് മുന്നേ തന്നെ താഴ്ഭാഗം നമ്മൾ മടക്കി തയ്ക്കില്ല, മുന്നായിട്ട് മുകളിലേക്ക് ഞാനൊരു 5.5 ഇഞ്ച് വീതി ലെങ്ത്തിൽ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ 5.5 ഇഞ്ച് ലെങ്ത്തിൽ അടയാളപ്പെടുത്തി ഒന്ന് ജസ്റ്റ് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഭാഗത്ത് ഇവിടെ ചെറുതായിട്ടൊരു ചെരിവുണ്ടാവില്ല, അത് കറക്റ്റാക്കി ഇവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇതാ ഇങ്ങനെ മൊത്തത്തിൽ ഈ രണ്ട് സൈഡും കേട്ടോ, രണ്ട് സൈഡും ഇതാ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു സ്ലീവ് റൗണ്ടിൻ്റെ അളവിനെ ഞാൻ അങ്ങോട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം അപ്പോൾ അതൊരു 18 ഇഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ 18 ഇഞ്ചായപ്പോൾ ഞാനൊരു 3 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ ഇതാ ഇവിടെ നിന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ ലൈൻ വരച്ചു കൊടുത്തും ഇവിടെ താഴ്ഭാഗത്തും കേട്ടോ ഒരു 3 ഇഞ്ച് ഒരു അളവിലാണ് ഞാനിവിടെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. അവിടെ രണ്ട് താഴെ മുകളായിട്ട് 3 ഇഞ്ച് വീതിയിൽ ഞാനിങ്ങനെ അടയാളപ്പെടുത്തുന്നുണ്ട്. അത് ഓരോരുത്തരുടെ അളവിനനുസരിച്ചിപ്പോൾ 15 കൊള്ളുന്നുണ്ടെങ്കിൽ അപ്പോഴും 3 ഇഞ്ച് എടുക്കാം, 16 ആണെങ്കിൽ 2 ഇഞ്ച് വെച്ചിട്ട് അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതങ്ങനെ ഒരു ചരിച്ചാണ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ കോണിൽ നിന്ന് താഴെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ നേരെയല്ല ചരിച്ചാണ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. ഈ സൈഡ് വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇപ്പുറ സൈഡിൽ നിന്ന് ഇങ്ങോട്ടും അതുപോലെ ജോയിൻ ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. ഈ വരക്കുന്ന ഭാഗത്തൊക്കെ എന്ത് ചെയ്യണം, നമുക്ക് ലേസ് വെച്ചിട്ട് സെയിം ലേസ് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എങ്ങനെ ഇതാ ഈ ഇതിലൂടെ ഇങ്ങനെ ആ വൈറ്റ് ലേസ് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ആ സെയിം ലേസ് തന്നെയാണ് എടുക്കുന്നത്. അത് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ അവിടെ വരെ ആണോ ഇവിടെ വരെ ഇങ്ങനെ ഈ ആദ്യം ഈ ഒരു വരയിലൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഇങ്ങോട്ട് ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ നോക്കിയപ്പോൾ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഇതാ ഇത്ര ആയപ്പോഴാണ് വീഡിയോ ഓണായിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാനത് പിന്നെ ഇതാ ബാക്കി ഭാഗത്തുനിന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു സൈഡൊക്കെ തയ്ച്ചിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നമ്മൾ ലേസ് വെച്ച് തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡിലേക്ക് ഇതാ രണ്ട് ഭാഗമായിട്ടുള്ളൂ, ബാക്കി നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് വെക്കുമ്പോൾ കറക്റ്റായിട്ട് വെക്കേണ്ടത് ഇവിടെ കറക്റ്റായിട്ട് വെക്കണം. താഴേക്ക് നമുക്ക് സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗത്തേക്ക് കുറച്ച് എക്സ്ട്രാ വന്നാൽ കുഴപ്പമില്ല. ഈ ഒരു ഭാഗത്തേക്ക് കറക്റ്റായിട്ട് വന്നിട്ട് ഇതാ ഇവിടുന്ന് ഇപ്പോൾ വെച്ചില്ലേ അവിടെ കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ. താഴേക്ക് നമുക്ക് കുറച്ച് എക്സ്ട്രാ ആയാലും മടക്കി തയ്ക്കുമ്പോൾ കട്ട് ചെയ്ത് എന്ത് ചെയ്യാം, മുകൾ ഭാഗത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് കോണായിട്ട് തന്നെ മൊത്തത്തിൽ ഞാനൊന്ന് തയ്ച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ നമുക്ക് ചെരിച്ച് ഓരോ സൈഡിലേക്കുള്ള ലൈന് വരച്ചെടുത്ത പോലെ തന്നെ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി വരുന്നില്ലേ? നമ്മുടെ സ്ലീവിന് എൻ്റെ ഭാഗത്ത് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്നുണ്ട്. ഇനി നമുക്ക് അതാ ഈ ഒരു ഭാഗത്തൊക്കെ എന്താ പറയുക ഒരു ജസ്റ്റ് ഒരു ലേസും കൂടി വെച്ചെടുക്കണം. നന്നായിട്ട് നൂലുണ്ടാവും, നമ്മൾ ഓരോന്നോരോന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യില്ലേ, അതുകൊണ്ട് ആ ഭാഗങ്ങളെ നൂലുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് താഴ്ഭാഗം ഒന്ന് മടക്കി തയ്ച്ചെടുക്കുന്നുണ്ട് ആദ്യം. ഇനി നമുക്ക് ആ താഴ്ഭാഗം മടക്കി തയ്ച്ചതിന് ശേഷം രണ്ട് സൈഡിലും ജസ്റ്റ് ഒരു ലൈസും കൂടി ഒന്ന് വെച്ച് കൊടുക്കാനുണ്ട്. നമ്മുടെ കയ്യിലുള്ള മറ്റേ ലൈസ് വെച്ചിട്ടാണ് ചെയ്യണത്. ഇവിടെയൊക്കെ നൂലുള്ളത് കൊണ്ടാണ് കേട്ടോ ജസ്റ്റ് ഞാൻ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്തും സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗത്തും ഇവിടെയും നമുക്കിതാ ഈ ഒരു ലേസാണ് വെച്ച് കൊടുക്കുന്നത്. ഈ ലേസ് വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു കര പോലെയുള്ള സംഭവം മുകളിലേക്കായിട്ട് ഇതാ ഇങ്ങോട്ടായിട്ടാണ് പിടിച്ച് വെച്ച് കൊടുക്കുന്നത്, തയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതാ ഈ ഒരു ലേസ് ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ പറഞ്ഞത് നേരത്തെ ലേസ് ആ ഒരു കറക്റ്റാക്കി ആ ഒരു ഭാഗത്ത് കറക്റ്റാക്കി വെച്ച് തയ്ക്കണമെന്ന് പറഞ്ഞത്. കാരണം നമ്മൾ ഈ ലേസ് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടൊന്നും വരരുത്, പിന്നെ നമുക്ക് കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ആ ലൈനിൽ തന്നെ വെച്ച് കറക്റ്റായിട്ട് തയ്ക്കണതാകുമ്പോൾ ആണ് ആ ഒരു ഭംഗിയിൽ നിൽക്കുക. ഇനി നമ്മൾ താഴ്ഭാഗത്തും കൂടി ഇതാ ഈ ഒരു ലേസ് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. താഴ്ഭാഗത്ത് വെക്കുമ്പോൾ ആ ഒരു ചെറിയ ഒരു എന്താ റൗണ്ട് ഷേപ്പുള്ള ഭാഗം താഴേക്കും മുകൾ ഭാഗത്ത് വെക്കുമ്പോൾ മുകളിലേക്കായിട്ടാണ് ഞാൻ ആ ലേസ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതാ ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമുക്ക് രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനതാ ഒന്നുകൂടി ഒന്ന് രണ്ട് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതവിടെ ഇനി ഇത് നമ്മുടെ കുർത്തിയിൽ എന്ത് ചെയ്യാം, തയ്ച്ച് നമ്മൾ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്ത് മൊത്തത്തിൽ ഓപ്പണൊക്കെ വെച്ച് റെഡിയാക്കി സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ, ഞാൻ അയൺ ചെയ്തിട്ടൊന്നുമില്ല, അതുകൊണ്ടുള്ളൊരു വൃത്തികേടാണ്. എന്നാലും ഇതാ നമ്മുടെ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. കണ്ടോ, സ്ലീവിൻ്റെ ഭാഗത്തും നെക്കിൻ്റെ ഭാഗത്തും നമ്മൾ ആ ഒരു ഡിസൈൻ വെച്ച് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ആ സ്ലീവിൻ്റെ ഭാഗത്ത് വെച്ചതുപോലെ കുർത്തിയുടെ താഴ്ഭാഗത്ത് നമുക്ക് വെച്ച് കൊടുക്കട്ടോ. അതാ ഇതുപോലെ ഈ സ്ലീവിൻ്റെ ഭാഗത്ത് വെച്ചില്ല, അതുപോലെ കുർത്തിയുടെ താഴ്ഭാഗത്തും വെക്കാം. അപ്പോൾ ഒന്നുകൂടി ഒരു ഭംഗിയുണ്ടാവും. ഞാനിത് സിമ്പിളായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നാലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.